ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ നരച്ച മുടി ഓർത്ത് വിഷമിക്കാറുണ്ടോ? കെമിക്കലായിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് കഷ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഒരു കെമിക്കലും ഉപയോഗിക്കാണ്ട് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാം സുലഭമായി കിട്ടുന്ന എന്നാൽ നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ ഒരു മുരിങ്ങയിലേക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയിൽ ഒരുപാട് പ്രാധാന്യം എടുക്കുന്ന ഈ ഒരു മുരിങ്ങയില കൊണ്ട് നമുക്ക് എത്ര കൊഴിഞ്ഞു പോയിട്ടുള്ള തലമുടിയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗത്ത് നമുക്ക് പുതിയ തലമുടി വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു മുരിങ്ങയിലയ്ക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഇലയെല്ലാം ഊരിയെടുത്തിട്ടുള്ളതാണ്. അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹെയറിലേക്ക് എത്രത്തോളം ആവശ്യം വരും അതിനനുസരിച്ച് നമുക്കെടുക്കാം. ഏകദേശം ഒരു പിടി എന്താ മുരിങ്ങയില മതിയാവും. അതിലേക്ക് നമുക്ക് പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നാവും. അതൊരല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് നരച്ചെടുക്കാം. കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ തലമുടിയിലുള്ള താരം പോകാനും എന്തെങ്കിലും ഫംഗസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് തലയിൽ തേക്കുന്നതിന് മുന്നേ അതിൻ്റെ നീര് മാത്രമാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു തുണി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ ഇലയുടെ ചണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും തലയിൽ പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ലിക്വിഡ് നിങ്ങൾ ഒരാഴ്ച തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പുതിയ മുടികൾ വരുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ മുടിയിൽ നന്നായിട്ട് അതിൻ്റെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമ്മളൊന്ന് മസാജ് കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന കേട്ടോ. അത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരാഴ്ച ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നിസ്സാരമായി കിട്ടുന്ന ഈ ഒരു മുരിങ്ങയുടെ ഉണ്ടായിട്ട് നമ്മളിതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വില കൂടിയ സിറങ്ങളെല്ലാം എടുത്ത് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ്, നാച്ചുറലാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. മുരിങ്ങയില കൊണ്ട് നമ്മൾ മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട് ഏറെ സിറമെല്ലാം തയ്യാറാക്കി. പക്ഷെ നമ്മൾ മുരിങ്ങയില അപ്പോഴും നമ്മൾ മുടിയിൽ പുറമെ മാത്രമേ തേക്കുന്നുള്ളൂ. നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെന്നാൽ കൂടി അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും കൂടി വേണം. അപ്പോൾ നല്ലതുപോലെ എന്താ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുരിങ്ങയിലയാണ് കേട്ടോ. നമ്മൾ സാധാരണ പല ആളുകൾക്കും മുരിങ്ങയില കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മുരിങ്ങയില ഇതൊരു കാസറോളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് എന്താ ജീരകമുണ്ട്, എന്താ പെരുങ്കായുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക്, കല്ലുപ്പ്. നന്നായിട്ട് വേവിച്ചെടുത്തുള്ള പരിപ്പാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എന്താ പുളി ഞാൻ എന്താ കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല മുരിങ്ങയില കൊണ്ടുള്ള നല്ലൊരു രസമാണ് തയ്യാറാക്കുന്നത്. അത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ ഒരു സൂപ്പ് രൂപത്തിലും നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ വയറ് സംബന്ധമായ പല അസുഖങ്ങൾക്കും ഈ ഒരു രസം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കല്ല ചെയ്ത് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ വെളുത്തുള്ളി, ജീരകം, കുരുമുളകെല്ലാം ചതച്ചതുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങയില ഉണ്ടല്ലോ, ആ ഒരു ഹാഫായിട്ട് വെന്തിട്ടുണ്ടാവും. ഇത് നമ്മൾ അതിൻ്റെ വെള്ളം തിന്ന് ഇതൊന്ന് ഈ ഇല മാത്രമായിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുക്കണം.
ഇല മാത്രമാക്കി എടുത്തിട്ട് ഞാനൊരു മിക്സി ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു രസം ഇത് മുരിങ്ങയിലോണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയില്ല. എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരുടെ ശരീരത്തിലും മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എത്താനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഒഴിച്ച് വെച്ചുള്ള വെള്ളം കളയുന്നില്ല, ഇതിലാണ് നമ്മൾ രസം തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് മിക്സിയിലേക്ക് ഇട്ടിട്ടുള്ളത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തതാണ് കേട്ടോ ഇത്. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി എന്താ മാക്സിമം പറ്റുന്ന രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ രസം വെച്ച് കഴിഞ്ഞാൽ ഇലയായിട്ട് എവിടെയും കിട്ടില്ല. അപ്പോൾ ഇല ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിങ്ങനെ രസം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ പാത്രം വെച്ചിട്ടുണ്ട്. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും, പിന്നെ പെരുങ്കായം ഉൾപ്പെടെ ഇത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളിയുണ്ടല്ലോ, ഞാനിതിൽ തക്കാളി ഉപയോഗിക്കുന്നില്ല, നമ്മുടെ വാളംപുളീൻ്റെ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ പുളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മുരിങ്ങയില ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം അതുകൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, നന്നായിട്ട് വേവിക്കണം കേട്ടോ. നല്ല രീതിയിൽ വേവിച്ച് ഉടച്ച പരിപ്പാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എരിവൊക്കെ പാകമാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മുരിങ്ങയുടെ ഇലയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ഇനി സൂപ്പ് രൂപത്തിൽ നമുക്കിത് കുടിക്കാവുന്നതാണ്. നമ്മളുടെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പോൾ മസ്റ്റായിട്ടും ഇത് ചെയ്ത് നോക്കണേ. ഏത് പ്രായമാണെങ്കിലും നരച്ചിട്ടുള്ള മുടിയെ കറുപ്പിക്കാനായിട്ട് നമുക്ക് ഒരു കെമിക്കലിൻ്റെയും ആവശ്യമില്ല. ഇന്ന് ഞാൻ ചെയ്യുന്നത് ദാ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മുരിങ്ങയിലയാണ്. അതിൽ പുഴുക്കളോ പ്രാണികളോ ഒക്കെ ഉണ്ടോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് ഒരു മിക്സി, ചെറിയൊരു മിക്സി ജാർ എടുത്തിട്ടുള്ള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം കഞ്ഞി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് എന്നിട്ടൊരു ഇരുമ്പിൻ്റെ കടായിയാണ് എടുക്കുന്നത്. അത് ഒട്ടും തന്നെ എണ്ണമയമില്ലാത്തതായിരിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുണി വെച്ചിട്ട് അത് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതുപോലെ തുണിയിലിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാണ്ട് നമുക്കതിനെ നീര് മാത്രമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കഞ്ഞിവെള്ളം തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിയിൽ താരനുണ്ടാവില്ല, മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതാണ്. പിന്നെ മുരിങ്ങയില തന്നെ മുടി സമൃദ്ധമായി വളരാനും പുതിയ മുടി വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. പല ആളുകളും ഹെയർ ഡൈ ചെയ്തിട്ട് മുടി കൊഴിഞ്ഞു പോയി അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊന്നും സംഭവിക്കില്ല. പിന്നെ അതിലേക്ക് നമുക്ക് കോഫി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ലൊരു ഹെന്ന പൗഡർ എടുക്കുക. എന്നിട്ട് അതും കൂടി നമ്മൾ ചേർത്തി കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങളുടെ ഹെയറിലേക്ക് എത്രത്തോളം ആവശ്യം വരും അതിനനുസരിച്ച് ഈ പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് തിക്കാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഈ ഒരു പാക്ക് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടും തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണാണെങ്കിലും പാത്രമാണെങ്കിലും ഒട്ടും എണ്ണമയം ഇല്ലാത്ത രീതിയിലായിരിക്കണം കേട്ടോ. അങ്ങനെ എണ്ണമയം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന തലമുടിയിലും ഒട്ടും എണ്ണമയം ഉണ്ടാവരുത്. ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകി അഴുക്കും അതേപോലെ തന്നെ എണ്ണമയമൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു പാക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനൊരു മണിക്കൂറിന് ശേഷം ഒന്നുകൂടി ഇളക്കി നോക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റില്ല, കളറ് കുറച്ച് ഒരു ബ്ലാക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അയണിൻ്റെ ഒരു കണ്ടൻറ്റും കൂടി ഈ ഒരു പാക്കിലേക്ക് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ കറുപ്പ് കളർ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിത് അടച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസമാണ്, തലേ ദിവസമായിരുന്നത് ചെയ്തിരുന്നത്. പിറ്റേ ദിവസം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കണ്ടോ മുഴുവനായിട്ട് കറുപ്പ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡൈ നമ്മൾ കറുപ്പ് കളറായതുകൊണ്ട് മാത്രം ഹെയർ ബ്ലാക്ക് ആവില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് നീലമരീൻ്റെ പൊടിയാണ് ഇട്ടെടുക്കുന്നത്. അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ലൊരു ബ്രാൻഡിൻ്റെ, നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡിൻ്റെ നീലമരീൻ്റെ പൊടി എടുക്കാം. അത് നമ്മൾ 2 ടീസ്പൂൺ അല്ലെങ്കിൽ 3 ടീസ്പൂൺ അളവിൽ നമ്മൾ എത്രത്തോളം ഹെയർ പാക്ക് വേണോ അതിനനുസരിച്ച് ഈ ഒരു നീലമരീൻ്റെ പൊടിയും കൂടി ചേർത്തി കൊടുക്കുക കേട്ടോ. നീലമരീൻ്റെ പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് തിക്കാണ് തോന്നിയതുകൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പാകപ്പെടുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടി പിന്നെ ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ നല്ല രീതിയിൽ നമുക്ക് എന്താ സ്മൂത്തായിട്ടും നല്ല കയ്യിലാക്കുന്ന സമയത്തിന് കയ്യിൽ കളർ ചേഞ്ച് വരുന്നുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ഹെയറിലേക്ക് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എത്രത്തോളം വൈറ്റ് ഹെയർ ഉണ്ടോ ആ ഭാഗത്തെല്ലാം മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഹെയറിൽ ഇത് റെസ്റ്റ് ചെയ്യണം. എന്നതിന് ശേഷം മാത്രം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കുളിക്കാം. മുടി കഴുകാനായിട്ട് നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള താളി ഉപയോഗിച്ചുകൊണ്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി എന്ന് പറഞ്ഞാൽ നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പായിട്ടാവും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.